ഭക്ഷണം കഴിക്കുന്ന സമയത്തുള്ള മര്യാദകളിൽപ്പെട്ടതാണ് അമിതമായി വേറെ ഒരാൾക്ക് നമ്മൾ കോരിയിട്ട് കൊടുക്കാതിരിക്കുക. സാധനമൊക്കെ കയ്യെത്തുന്ന ദൂരത്ത് വെച്ച് തിന്നോളി തിന്നോളി എന്ന് പറയാം. നമ്മളെ വകയിൽ എന്ത് ചെയ്യരുത്? ചില ആൾക്കാരെ പത്ത് പത്തിരൊക്കെ വാരിയിട്ട് മുറിച്ചിട്ട് തിന്നൂടിയാട്ട് എന്ന് പറഞ്ഞിട്ട് വലിയലോണ്ടൊരു കറി. ഇയാൾക്ക് ഇത്ര വിഷമുണ്ടാക്കിയ ഒരു സൽക്കാരം വേറെ ഉണ്ടാവില്ല. കാരണം ഓരോരുത്തർക്കും ഓരോരോ രീതിയും ശൈലിയും ഒക്കെ ഉണ്ടാവില്ല. ചില ആൾക്കാർ കുറഞ്ഞ കറി എടുത്ത് കൈമലാകാതെ അങ്ങനെ മുക്കി കുത്തി തിന്നുന്ന ആൾക്കാരെ, ചില ആൾക്കാർ ഞോണ്ടി ഇങ്ങനെ ഒലിപ്പിച്ച് അതും നക്കിയൊക്കെ തിന്നുന്ന ആൾക്കാരുണ്ട്. ഇത് ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ഓല് കഴിച്ചോട്ടെ. നമ്മളെ വകയിൽ വലിയലോണ്ട് കറി വാർന്നാല് അയാൾക്കത് യാതൊരു ഇഷ്ടമില്ലാതെ വന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. അത് ചെയ്യരുത് എന്നാ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാം. ലാ തുകല്ലിഫുൽ ലൈഫ ഫതുബ്ഗിളൂഹ്, നിങ്ങൾ വിരുന്നുകാരെ നിർബന്ധിപ്പിക്കരുത്, അത് അവരെ ദേഷ്യം പിടിപ്പിക്കും. വിരുന്നുകാരൻ ദേഷ്യം പിടിച്ചാൽ അള്ളാഹു ദേഷ്യപ്പെടും.